ഹലോ, Sree Unfiltered-ന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിന്ന് ഡൽഹിയിലാണ്. ഡൽഹിയിൽ ഇന്ന് രാവിലെ എത്തി, ഫ്രഷപ്പായി ഇനി കറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഡൽഹിയിലെ കാഴ്ചകളായിരിക്കും ഇന്നത്തെ വ്ളോഗിൽ ഉണ്ടാവുക. INA market. INA മാർക്കറ്റിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടാവുമോ? ഇനി നമ്മൾ വന്നിരിക്കുന്നത് കുത്തബ് മിനാർ കാണാനാണ്. ഇതൊക്കെ എന്ത് രസം കാണാൻ ഇവിടുന്ന്.
പ്രശാന്തമായ സഫ്ദർജംഗ് റോഡിൽ ചരിത്രം ഒളിച്ചുകിടക്കുന്ന ഒരു സ്മാരകം. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിര ഗാന്ധിയുടെ ജീവിതവും രാഷ്ട്രീയ പാരമ്പര്യവും അനുസ്മരിക്കുന്ന പുണ്യഭൂമി ഇന്ദിര ഗാന്ധി മെമ്മോറിയൽ മ്യൂസിയം. വലിയ പച്ചത്തുരുത്തുകളിലൂടെ കടന്ന് 1 സഫ്ദർജംഗ് റോഡിലെ കെട്ടിടത്തിന്റെ മുന്നിലെത്തുമ്പോൾ ചരിത്രത്തിന്റെ ആഴങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഓർമ്മകളുടെ വിളി നമ്മുടെ മനസ്സിൽ പതിയുന്നു. മ്യൂസിയത്തിലെ അകത്തേക്ക് കടക്കുമ്പോൾ വെളിച്ചവും നിഴലും ചേർന്നൊരുക്കിയ ഗ്യാലറികൾ, ഇന്ദിര ഗാന്ധിയുടെ വ്യക്തിഗത വസ്തുക്കൾ, അവർ ധരിച്ചിരുന്ന സാരികൾ, അവരുടെ കൈയെഴുത്ത് കുറിപ്പുകൾ, ഉപയോഗിച്ചിരുന്ന ഇവയെല്ലാം കാണുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ താളത്തിൽ നമ്മളും സഞ്ചരിക്കുകയാണ്. നേരെ മുന്നിലേക്കുള്ള പാത, വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ ഫോട്ടോകളുടെ സമാഹാരം നമ്മെ അവരുടെ ബാല്യകാലത്തുനിന്ന് പ്രധാനമന്ത്രിയായ കാലത്തേക്കുള്ള യാത്രയിൽ പങ്കാളിയാക്കുന്നു. ഒരു അമ്മ, ഒരു നേതാവ്, ഒരു സ്വപ്നവാടി. ഇന്ത്യയുടെ പുനർനിർമ്മാണത്തിനായി അവർ കാണിച്ച പ്രതിബദ്ധതയുടെ ദൃശ്യപ്രതിബിംബങ്ങൾ.
1984-ലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന സൈനിക നടപടിയാണ് കൊലപാതകത്തിനുള്ള പ്രധാന കാരണം. പഞ്ചാബിലെ അമൃത്സറിലുള്ള സ്വർണക്ഷേത്രത്തിൽ, ഗോൾഡൻ ടെമ്പിൾ, ഒളിച്ചിരുന്ന ഭീകരരെ പുറത്താക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നടപടിയായിരുന്നു ഇത്. ഈ പ്രവർത്തനത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതോടൊപ്പം സിഖ് സമൂഹത്തിനിടയിൽ വലിയ പ്രതിഷേധങ്ങൾക്കും ക്രോധത്തിനും കാരണമായി. ഇന്ദിര ഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം രാജ്യത്ത് സിഖ് വിരുദ്ധ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ആയിരക്കണക്കിന് സിഖുകൾ അക്രമത്തിൽ കൊല്ലപ്പെട്ടു. ഇന്ദിര ഗാന്ധിയുടെ മരണം ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായകമായ ഒരു സംഭവമായി തുടരുന്നു. 1984-ൽ ഇന്ദിര ഗാന്ധി വെടിയേറ്റ് കൊല്ലപ്പെട്ടതിനുശേഷം രാജീവ് ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് എത്തി. രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ വലിയ പുരോഗതി നടന്നു. സാം പിത്രോഡയുടെ നേതൃത്വത്തിൽ ടെലികോം നെറ്റ്വർക്ക് വികസിപ്പിച്ചു. ഇന്ത്യയിലെ ഭരണസംവിധാനത്തിൽ കമ്പ്യൂട്ടറൈസേഷൻ നടപ്പാക്കുന്നതിന് അദ്ദേഹം വലിയ പ്രോത്സാഹനം നൽകി. ദീർഘകാലമായി IT panchayat Raj സംവിധാനത്തിന് കരുത്ത് പകർന്നു. ഭരണപരമായ ഇടപെടലുകൾ താഴെ മുതൽ ജനങ്ങളിലേക്കെത്തിക്കാൻ 1989-ൽ 64 ഭേദഗതി ബിൽ അവതരിപ്പിച്ചു. പിന്നീട് ഇത് 73-ാമത് ഭരണഘടനാ ഭേദഗതിയായി 1992-ൽ നടപ്പിലായി. അസമിലെ മിസോറാമിലെ സമാധാന കരാറുകൾ. ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഇന്ദിര ഗാന്ധിയുടെ വധശേഷം പ്രതിരോധ, സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്തു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം 1986 രൂപീകരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചു. 1991-ൽ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ ഒരു തീവ്രവാദി ആക്രമണത്തിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുകയായിരുന്നു. രാജീവ് ഗാന്ധി ഇന്ത്യയുടെ നൂതന വികസനത്തിനും ആധുനികതയ്ക്കും ദിശാനിർദ്ദേശം നൽകിയ ഒരു പ്രധാന നേതാവായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായക ഘട്ടങ്ങൾ, ഇന്ദിര ഗാന്ധിയുടെ വ്യക്തിപരമായ വസ്തുക്കൾ, ചിത്രങ്ങൾ, ഡോക്യുമെന്റുകൾ എന്നിവ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു.
ചരിത്രം പഠിക്കാൻ, ഇന്ത്യയെ കൂടുതൽ ആഴത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഡൽഹിയിൽ വരുമ്പോൾ ഇവിടെ വരാതെ നിങ്ങൾ പോകരുത്. നമ്മളെ രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും രാഹുൽ ഗാന്ധിയൊക്കെ ജനിച്ച് വളർന്ന ഒരു സ്ഥലം കൂടിയാണ് അത്. അങ്ങനെ സന്ദർശകർക്ക് തുറന്നു കാണിക്കുന്നു. ഇന്ദിരാഗാന്ധി മരിച്ചു വീണ ആ റോഡ് വരെ അവർ ചില്ലിട്ട് ഇപ്പോഴും അത് സംരക്ഷിച്ചു വരുന്നു. അപ്പോൾ മെട്രോയിലൊക്കെ വരികയാണെങ്കിൽ ലോക് കല്യാണാണ് നിയറസ്റ്റ് ആയിട്ടുള്ള മെട്രോ സ്റ്റേഷൻ. ഞായറാഴ്ച തൊട്ട് ചൊവ്വാഴ്ച വരെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. കാലത്ത് 9:30 തൊട്ട് 4:45 വരെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാൻ. Bye bye, see you.